ഹലോ ഗൈസ്, J4 TECH പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നമുള്ള വീഡിയോയാണ് കേട്ടോ. കാരണം ഇത് ഞാൻ ഇതാരും ഒരു തമാശ രീതിയിലെടുത്തിട്ട് ഈ വീഡിയോ കാണരുത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആ വീഡിയോ ചെയ്തിട്ട് ആ ഒരു വീഡിയോയ്ക്ക് തന്നെ വന്നിട്ട് ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്ന ആൾക്കാരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊരിക്കലും ഒരു യൂട്യൂബ് ചാനലിനകത്ത് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരല്ല. അവർക്കൊരു ടൈം പാസ് മാത്രമാണ്. നിങ്ങൾ ആലോചിക്കണം. അത് കണ്ടിട്ട്, ഈ ഒരു കാര്യം കണ്ടിട്ട് നമ്മൾ, അതായത് യൂട്യൂബിൽ ശരിക്കും സക്സസ് ആകണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്താ പറയുക, മുന്നോട്ട് പോയിട്ട് ഒരു വരുമാനം മേടിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഒരിക്കലും ഇവരുടെ ഈ ഒരു സംഭവത്തിൻ്റെ അകത്ത് പുറകെ നിങ്ങൾ പോകരുത്. ഓക്കെ, കുറേയൊക്കെ ഇതിൻ്റെ അകത്ത് പോകുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞുതരാം. കുഴി ചാടുന്ന ആൾക്കാർ, ഇവർക്ക് എങ്ങനെയും ഒരു വരുമാനം, അതായത് എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടണം, സബ്സ്ക്രൈബേഴ്സ് കൂട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്താണ് ഇതെല്ലാം ചെയ്തു പോകുന്നത്. ഓക്കെ, നമ്മൾ ആരെയും കുറ്റം പറയുന്നതല്ല. പുതിയതായിട്ട് തന്നെ യൂട്യൂബേഴ്സിന് ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബേഴ്സ് വരണം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഞാൻ ഇപ്പം മൂന്നാലഞ്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. വേറെ ഒന്നുമല്ല, എൻ്റെ പപ്പാൻ്റെ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസം അതിൻ്റെ പുറകെയൊക്കെ ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം, മൂന്നാലഞ്ച് ദിവസം നമുക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ്, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് ചാനൽ ചെക്കിങ് കാര്യങ്ങളും വരുന്നതാണ്. ഒരുപാട് പേര് നമുക്കൊരു ദിവസം തന്നെ മെസ്സേജ് അയക്കും. ഒരുപാട് കുന്നുകൂടി കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്ന ഒരുപാട് ഈ ഒരു 5 ദിവസത്തിനുള്ളിൽ ഒരുപാട് ചാനലുകൾ ഡിലീറ്റായി പോയിട്ടുണ്ട്. ഒരുപാട് ചാനലുകൾ ഡിലീറ്റായി. ഡിലീറ്റായ കാരണം എന്ന് പറയുന്നത് ഒരു രീതിയിലുള്ള മെയിലോ കാര്യങ്ങളോ വന്നിട്ടില്ല, ഒന്നാമത്തെ കാര്യം. ഓക്കെ, യാതൊരു മെയിലോ കാര്യങ്ങളോ മുന്നറിയിപ്പോ, നമുക്കറിയാം ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ചാനൽ, ഞാൻ ആദ്യം തന്നെ പറയാം, നമ്മുടെ ചാനൽ ഡിലീറ്റ് ആകാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ചാനൽ ഡിലീറ്റ് ആകാൻ 3 സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് 90 ദിവസത്തിനുള്ളിൽ 3 സ്ട്രൈക്കുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഓക്കെ, സ്ട്രൈക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് ചെയ്താലോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും എന്ത് ചെയ്യും, 3 സ്ട്രൈക്ക് അടുപ്പിച്ച് 3 സ്ട്രൈക്ക്, അതായത് 90 ദിവസത്തിനുള്ളിൽ 3 സ്ട്രൈക്ക് വന്ന് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു മരിക്കുന്ന മരണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഗൈഡ് ലൈൻസിനെതിരായിട്ടുള്ള അത്രയ്ക്ക് നേരിട്ട് ലൈവ് മരിക്കുന്ന അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എന്താവും, സ്പോട്ടിൽ നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ആവും. പക്ഷേ എന്നിരുന്നാലും അതിന് നിങ്ങൾക്ക് മെയിൽ വരും. ഓക്കെ, ചാനൽ ടെർമിനേറ്റ് ആകുന്നതിന് മുന്നേ മെയിൽ വരും. സ്ട്രൈക്ക് വന്നിട്ട് പോയാലും അതിനും മെയിൽ വരും, നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ആയെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അങ്ങനെ ഒരുപാട് രീതി നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകാറുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ പോകുന്നത് യാതൊരു മെയിലോ കാര്യങ്ങളോ വരാതെ നമ്മുടെ ചാനൽ ഒരു നിമിഷം എന്ത് ചെയ്യുന്നതാണ്, പോവാണ്. പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഡിസപ്റ്റീവ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാണ് നമ്മുടെ ചാനൽ പോകുന്നത്. എന്താണ് ഡിസപ്റ്റീവ് ആക്ടിവിറ്റിനകത്ത് നമ്മളിപ്പം ചെയ്യുന്ന ചാനൽ ടെർമിനേറ്റ് ആകാൻ പാകത്തിന് കുറ്റകരമായിട്ടുള്ള എന്ത് കാര്യമാണ് നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ചെയ്തു വെക്കുന്നത്? ഗൈസ്, വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഒരേ ഒരു കാര്യം തന്നെ, അത് നിങ്ങളുടെ ചാനൽ ഒറ്റയടിക്ക് യാതൊരു മുന്നറിയിപ്പില്ലാതെ യൂട്യൂബ് എന്താ പറയുക ടെർമിനേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ചാനലുകൾ, ഓക്കെ, നിങ്ങൾ ഏത് ടെക്കുകാരോട് ചോദിച്ചാലും അറിയാം, അവർ പറഞ്ഞു തരും. അവർക്ക് ഒരുപാട് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമുക്ക് ഒരുപാട് പേര് നമ്മളിങ്ങനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും ഒരു ദിവസം. പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സും ഓൾറെഡി ചാനൽ പോയ ആൾക്കാരൊക്കെയാണ് ഉറപ്പായിട്ട് ഓടി വന്ന് നമ്മളോട് പറയും. കാരണം എന്നെ എപ്പം വിളിച്ചു കഴിഞ്ഞാലും കോൾ വിളിച്ചാൽ കിട്ടും. കാരണം ഞാൻ ഇപ്പം എന്നെ കൊണ്ട് പറ്റുന്ന സാഹചര്യം ഞാൻ കോൾ എടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കോൾ വരും, മെസ്സേജ് വരും. ഒരു മുന്നറിയിപ്പില്ലാണ്ട് ചാനൽ പോവാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരുമിച്ച് മുന്നേറാം എന്ന് പറഞ്ഞുള്ളൊരു കമൻറ്റ് ചെയ്യുന്നത് കാണാം. എൻ്റെ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ വരും. ഇത്രയും കാര്യമായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്താൽ തന്നെ ഇതിൻ്റെ അടിയിലും വരും സംഭവം. എൻ്റെ മക്കളെ, ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതായത് നിങ്ങൾക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ എനിക്കറിയാം. അതായത് ഈ ഒരുമിച്ച് മുന്നേറാന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യുക, സ്പാം കമൻറ്റുകൾ ചെയ്യുക, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം യൂട്യൂബിൻ്റെ കാര്യത്തിൽ ഈ ഒരു ജൂലൈ 15-ന് ശേഷമാണ് കൂടുതൽ ചാനലുകൾ പോകുന്നത്. നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് നല്ല സക്സസ് ആകാൻ ചാൻസ് ഉള്ള ചാനലുകൾ ഇവർ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് ഇതിൻ്റെ അകത്ത് പ്രലോഭിതമായിട്ട്, സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മയക്കുമരുന്നിനൊക്കെ ഉപയോഗിച്ച് അതാണ് സംഭവം. നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഒരുപാട് മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് അതിൻ്റെ അകത്തോട്ട് ആ ഒരു ലോകത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് തിരിച്ചു വരാൻ വലിയ കഷ്ടപ്പാടാണ്. ഡി അഡിക്ഷൻ സെൻറ്ററിലും കാര്യങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് അവരെ ഒരുപാട് കാലം ചികിത്സിച്ച് കഴിഞ്ഞാൽ മാത്രമേ അവർ ആ ഒരു ലോകത്ത് നിന്ന് തിരിച്ചു വരുള്ളൂ. എന്നാലും ചിന്നയും അവർ അതിൻ്റെ അകത്തോട്ട് തന്നെ പോകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലേ? അതേപോലെ തന്നെയാണ് ഈ ഒരു സംഭവം. ഈ സ്പാം കമൻറ്റിൻ്റെ അകത്ത് പോയിട്ട് കമൻറ്റ് ചെയ്യൽ, അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യൽ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനുള്ളൊരു ആ ഒരു ഇതാണ്. എന്തിനാണ് സബ്സ്ക്രൈബേഴ്സ്? 1000 സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ നോക്കുക. ജെന്യൂൻ ആയിട്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന വാച്ച് ടൈം, അതായത് ഇപ്പം നിങ്ങൾക്കറിയാം ഈ ഒരു അപ്ഡേഷൻ ജൂലൈ 15 കഴിഞ്ഞ പിന്നെ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യം വെച്ചാൽ ഹ്യൂമൻ വ്യൂവേഴ്സിന് മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാം. ഹ്യൂമൻ വ്യൂവേഴ്സ് വെച്ച് വരുന്ന വാച്ച് ടൈമിന് മാത്രമേ മോണിറ്റൈസേഷൻ യൂട്യൂബ് കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു കാരണവശാലും ഇന്ന് മുതലെങ്കിലും ഇതാ ഈ ഒരു വീഡിയോ കാണുന്ന ഈ ഒരു സമയം തൊട്ടെങ്കിലും കാര്യം ഞാൻ പിടിച്ച് പറയുകയാണ്, ചെയ്യരുത്. കാരണം നിങ്ങളുടെ സങ്കടം ഞാനാണ് കാണുന്നത്, ഞാനല്ല, എന്നെപ്പോലെ തന്നെ ഒരുപാട് ടെക്കുകാർ കാണുന്നുണ്ട്. അവരോട് വിളിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടാവും. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് സ്പാം കമൻറ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് യാതൊരു മുന്നറിയിപ്പില്ലാതെ. കാരണം നമുക്കിത് മനസ്സിലാകുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മെയിൽ വന്നിട്ടല്ല, ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയും, ഇവർ സ്ഥിരമായി, ഞാൻ ചോദിക്കും പറയുന്ന കാര്യം, സ്ഥിരമായിട്ട് ഇവർ ചെയ്യുന്ന കാര്യം ഇത് മാത്രമാണ്. വേറൊരു വയലേഷൻ ഇവരുടെ ചാനലിനകത്ത് ചെയ്തിട്ടില്ല, യാതൊരു വയലേഷനോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. ഒരു നിമിഷം രാത്രി എണീറ്റ് രാവിലെ എണീറ്റ് നോക്കുമ്പോഴേക്കും ചാനലില്ല, ചാനൽ പോയിട്ടുണ്ടാവും. സംഭവം സ്പാമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് യൂട്യൂബ് ഇപ്പം യാതൊരു രീതിയിലും അത് അനുവദിക്കുന്നൊരു കാര്യമല്ല. ഓക്കെ, നിങ്ങൾക്കറിയാം യൂട്യൂബിൻ്റെ ഭാഗത്ത് യൂട്യൂബ് നമ്മളെ യൂട്യൂബ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ യൂട്യൂബിനും കൂടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് യൂട്യൂബ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഒരു വരുമാനത്തിൻ്റെ 60% നമുക്കും 40% യൂട്യൂബിനും കിട്ടുന്നുണ്ട്. ഏതൊരു യൂട്യൂബർ വളർന്നു വന്നാലും അതിൻ്റെ അകത്തുനിന്ന് യൂട്യൂബിന് ഉപകാരമുണ്ട്. അങ്ങനെ വളർന്നു വരുന്ന യൂട്യൂബർ ശരിയായ രീതിയിൽ വീഡിയോ ചെയ്ത് അതിൻ്റെ അകത്ത് ആർട്സ് വന്ന് ആർട്സിൻ്റെ അകത്തുള്ള റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് നോക്കുന്നത്. അതേസമയം ഈ ആർട്സ് റവന്യൂവിനേക്കാളും കൂടുതലായിട്ട് ഇവർ ഇത് ഇവിടെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കമൻറ്റ് ചെയ്ത് പോകുന്നതിൽ അതൊരിക്കലും അനുവദിച്ചു തരുന്ന കാര്യമില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വേണ്ടാത്ത പരിപാടിക്ക് പോയിട്ട് ഇനിയെങ്കിലും ചാനൽ പോയി അടിച്ചു പോക്കാൻ നിൽക്കരുത്.
എനിക്കിത് കൂടുതലായിട്ടൊന്നും പറയാൻ അറിയത്തില്ല. എല്ലാ യൂട്യൂബുകാരും ടെക്കുകാരൊക്കെ ഒരുപാട് സെറ്റിങ്സ് ഒക്കെ കാണിച്ച് പറയുമായിരിക്കും. പക്ഷേ എനിക്കതൊന്നും അതിനെക്കുറിച്ചും കൂടുതൽ നിങ്ങൾ പറയാനുള്ള കാര്യം ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഇനി ഇങ്ങോട്ട് ചെയ്യരുത്. ഇനി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിൻ്റെ പേരിലൊരു വീഡിയോ ചെയ്യുക. പക്ഷേ ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ല, കാരണം ഇതിങ്ങനെയാണ് അവസ്ഥ. ഒരുപാട് ചാനലുകൾ ടെർമിനേറ്റ് ആയി പോകുന്നുണ്ട്. അപ്പം ഒരു കാരണവശാലും ചെയ്യരുത് പ്ലീസ്, ദയവ് ചെയ്തിട്ട്. എനിക്ക് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് കമൻറ്റ് കുറവാണെങ്കിൽ വന്നോട്ടെ, കുറവായിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ജെന്യൂൻ ആയിട്ടുള്ള കമൻറ്റുകൾ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോയുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ അത് മാത്രം ചെയ്യാൻ നോക്കുക. അല്ലാതെ എൻ്റെ എന്നല്ല വേറെ ഒരു ചാനലിൻ്റെ അടിയിൽ പോയിട്ട് നിങ്ങൾ ഒരുമിച്ച് മുന്നേറാമെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടാക്കാം, തേടി പിടിക്കാന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോകരുത്. പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ ഒരു കാരണവുമില്ലാതെ അടിച്ചു പോകും. നിങ്ങൾ ഒരു ഇതുമില്ല, മുന്നറിയിപ്പ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ചാനൽ പോകും. പിന്നെ കാരണം സങ്കടപ്പെട്ട് കാര്യം ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ അടിച്ചു പോകുന്ന ചാനലുകൾ പിന്നെ അയാളുടെ പേരിൽ ഒരു ചാനലോ ക്രിയേറ്റ് ആക്കാൻ പറ്റത്തില്ല. അയാളുടെ ഫോൺ നമ്പറിൽ അയാളുടെ ഐഡിയിൽ ഒരു ചാനൽ ക്രിയേറ്റ് ആക്കാൻ പറ്റില്ല. വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ആ ചാനലും പോകും. അതാണ് പ്രശ്നം. അയാളുടെ പേര് പിന്നെ ജീവിതത്തിൽ ഒരു ചാനൽ ക്രിയേറ്റ് ആക്കാൻ പറ്റത്തില്ല. വേറെ ആളുടെ പേരിൽ വേറെ ഫോണിലൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. IP address ഒന്നാണെങ്കിൽ അതും അടിച്ചു പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.